ഇന്നലെ രാത്രി എല്ലാവരോടും പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് കേട്ടോ അനീഷ് എത്തിയിരിക്കുന്നത്. രാത്രി ഉറങ്ങാൻ കിടക്കുന്ന ആളെ ചെവിയിൽ പോയി ഇങ്ങനെ കിരികിരികിരി സൗണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഒച്ചെടുക്കാതെ പിന്നെ എന്ത് ചെയ്യും? ബിഗ് ബോസിനോട് പരാതിയുമായിട്ട് അനീഷ് എത്തിയിരിക്കുകയാണ്. നമുക്ക് വീഡിയോയിലൊക്കെ പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss ലൈവ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നലെ രാത്രി അനീഷ് കിടന്നുറങ്ങുകയാണ്. ആ സമയത്താണ് അക്ബറും ആര്യനും മറ്റു കുടുംബാംഗങ്ങളെല്ലാവരും കൂടി നാളെ ബ്രേക്ക്ഫാസ്റ്റ് എന്തുണ്ടാക്കും, എങ്ങനെ ഉണ്ടാക്കും എന്നൊക്കെ ഒരു പ്ലാനിങ്. അനുമോള് പാത്രം കഴുകി തരുന്നില്ല എന്നൊരു ചർച്ചാ വിഷയമുണ്ട്. അറിയാലോ, അനുമോളെന്നൊരു വിഷയം വന്നിട്ടുണ്ടെങ്കിൽ ഒച്ചപ്പാടൊക്കെ ഉണ്ടാകും. കുറേയൊക്കെ അനീഷ് സഹിച്ചു നിന്നു. പിന്നെ അനീഷ് പൊട്ടി തെറിച്ച് എഴുന്നേറ്റു. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അപ്പുറത്ത് മാറി നിൽക്ക്, എന്നിട്ട് സംസാരിക്കുക. ഈ വലിയ വീട്ടിൽ എന്തോരം സ്ഥലങ്ങളുണ്ട്, നിങ്ങൾക്ക് ഇവിടെ തന്നെ ഇരുന്ന് സംസാരിക്കാനേ പറ്റുള്ളൂ. പക്ഷെ അനീഷ് പറയുന്ന വാക്കിനൊന്നും ആരും വില കൊടുക്കുന്നില്ല. വീണ്ടും സംസാരിക്കുന്നു. പ്രത്യേകിച്ച് ആര്യൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അനീഷ് പറയുന്നുണ്ട്, നിങ്ങളോട് പറഞ്ഞാൽ മനസ്സിലാവില്ല, നിങ്ങൾക്ക് ഈ വീട്ടിൽ എവിടെയൊക്കെ സ്ഥലങ്ങളുണ്ട്, അവിടെ പോയി സംസാരിച്ചൂടെ, ഇവിടെ ഒരാൾ കിടന്ന് ഉറങ്ങുന്ന കണ്ടില്ലേ, ഞങ്ങൾക്ക് ഉറങ്ങണം. ഇവരൊന്നും പറഞ്ഞാൽ അനുസരിക്കുന്നില്ല. വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അനീഷിന് ഒരു വിലയും കൊടുക്കുന്നില്ല. അനീഷ് അവസാനം ദാ മൈക്കെടുത്ത് ബിഗ് ബോസിനോട് പറഞ്ഞിരിക്കുകയാണ്, ബിഗ് ബോസെ എനിക്കിവിടെ കിടന്ന് ഉറങ്ങണം, എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കി തരണം, എനിക്ക് ഉറങ്ങിയേ പറ്റൂന്ന്. ഞാൻ വെളുപ്പിന് അഞ്ച് മണിക്ക് എഴുന്നേൽക്കുന്നുണ്ട്, ആരെയും ഞാൻ ബുദ്ധിമുട്ടിക്കാതെയാണല്ലോ ഞാൻ പോകുന്നത്, നിങ്ങൾ ആരെങ്കിലും ഞാൻ ബുദ്ധിമുട്ടിക്കാറുണ്ടോന്ന്. അപ്പോൾ അവർ പറയാണ് ബാറ്ററി മാറ്റണം എന്നൊക്കെ പറഞ്ഞ് വന്ന് ബുദ്ധിമുട്ടിക്കാറില്ലേന്ന്. അതെപ്പോഴാണ് ബുദ്ധിമുട്ടിക്കുന്നത്? bigboss പാട്ടിട്ടതിന് ശേഷമല്ലേ, അല്ലാതെ അതിന് മുമ്പ് ഞാനൊന്നും ചെയ്യുന്നില്ലല്ലോ. മിണ്ടാതെ എഴുന്നേറ്റ് പോയി ഞാൻ അപ്പുറത്ത് പോയി എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാറല്ലേ പതിവ്. നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ ഉറങ്ങിക്കിടക്കുന്നത്, എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നതെന്ന്? അതൊരു ശരിയായിട്ടുള്ളൊരു കാര്യമല്ലേ? എന്തിനാ അങ്ങനെ അന്വേഷണം ബുദ്ധിമുട്ടിക്കുന്നത്? അന്വേഷണം എന്നല്ല, ഇവർക്ക് ലൈറ്റ് ഓഫ് ആക്കിയതിന് ശേഷം ഒരു സംസാരമുണ്ട് റൂമിൽ. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുകയാണെങ്കിൽ അതൊരു രസമാണ്. എന്നാൽ രണ്ടോ ഒന്നോ രണ്ടോ പേര് കിടന്നുറങ്ങുമ്പോൾ അവിടെ നിന്ന് സംസാരിക്കാതിരിക്കുക എന്നുള്ളതൊരു ബേസിക് മര്യാദയാണ്. അതൊക്കെ ആരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, അതൊക്കെ അറിഞ്ഞ് തന്നെ പ്രവർത്തിക്കണം. ഇതിൽ പത്തിരുപത് വയസ്സിന് മുകളിലുള്ളവരാണ് എല്ലാവരും. അവർക്കിതൊക്കെ അറിയാവുന്ന കാര്യമാണ്. ഒരാൾ കിടന്നുറങ്ങുന്നു, എന്തിൻ്റെ പേരിലാണെങ്കിലും എന്ത് എന്ത് സംസാരിക്കാനാണെങ്കിലും ഒന്ന് പുറത്ത് പോയി സംസാരിക്കുക, അപ്പുറത്ത് പോയി സംസാരിക്കുക. എല്ലാവരും കൂടി എഴുന്നേറ്റിരിക്കുമ്പോഴാണെങ്കിൽ ഓക്കെ, രസകരമായിട്ട് കളിയും ചിരിയും തമാശയൊക്കെ ആവാം. എന്നാൽ ഒന്നോ രണ്ടോ പേര് കിടന്നുറങ്ങുമ്പോൾ ബാക്കിയുള്ളവരൊക്കെ ഒച്ചയും ബഹളം ഉണ്ടാക്കി ഇങ്ങനെ സംസാരിക്കുന്നതൊക്കെ വളരെ ചീപ്പായിട്ടുള്ളൊരു കാര്യമല്ലേ? കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ വന്നപ്പോൾ പറഞ്ഞാണ് ഉറങ്ങണം, ഉറങ്ങുകയാണ് വേണ്ടത്. ഒന്നാമത് ടിക്കറ്റ് ടു ഫിനാലെ വീക്കാണ്, ടാസ്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഉറക്കം എന്ന് പറഞ്ഞത് മസ്റ്റായിട്ട് വേണ്ട ഒരു കാര്യമാണ്. ആ സമയത്താണ് ഉറങ്ങുന്നവരെ കൂടി ശല്യം ചെയ്യുന്നത്. അത് റിയാക്ട് ചെയ്തുകൊണ്ട് അനീഷ് എത്തിയിട്ടുണ്ട്. bigboss മൗനം പാലിച്ചിരിക്കുകയാണ്. ലൈറ്റ് ഓഫ് ആക്കിയാൽ bigboss ഉറങ്ങും. എന്തായാലും അടുത്ത ദിവസം അല്ലെങ്കിൽ വീക്കെൻഡിൽ ഇതിനെക്കുറിച്ചൊരു ചർച്ചയുണ്ടാവും. അനീഷ് പരാതിയായിട്ട് മുന്നോട്ട് വെക്കാനും ലാലേട്ടൻ അതിൻ്റെ കർശന നടപടി എടുക്കാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. കഴിഞ്ഞ ആഴ്ച വാണിംഗ് കൊടുത്തതാണ്. ഇതാ ഇത്തവണയും അത്ര തന്നെ ആകുമ്പോൾ ഉറപ്പായിട്ടും സംസാരിക്കും, നമുക്ക് പ്രതീക്ഷിക്കാം. എന്താകുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss ലൈവ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.